മോൻസൺ മാവുങ്കലിന്റെ പുരാവസ്തു തട്ടിപ്പ് കേസിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ ആർ വൈ റസ്റ്റത്തിനെതിരെ പ്രാഥമിക അന്വേഷണത്തിന് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. വിവരങ്ങളുമായി ഷബ്ന സിയാദ് ചേരുന്നുണ്ട്. ഷബ്ന, അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ തന്നെ ആണ് ഇത്തരത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. എന്ത് പരാതിയിലാണ് ഇത്തരത്തിൽ ഉത്തരവിട്ടിരിക്കുന്നത്?
സ്വാതി, ഈ കേസിലെ പരാതിക്കാരനായ യാക്കോബ് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ജസ്റ്റിസ് കെ ബാബുവാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ കേസിൽ പ്രധാനമായും പരാതിക്കാരൻ ഉന്നയിക്കുന്നത് ഈ മോൻസൺ മാവുങ്കലിന്റെ പുരാവസ്തു തട്ടിപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്ന crime branch D Y S P R Y Rustom പരാതിക്കാരനായ തന്റെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങി അല്ലെങ്കിൽ പലതവണ പണം കൈപ്പറ്റി എന്നായിരുന്നു. ഗൂഗിൾ പേ വഴിയും മറ്റും പണം ആവശ്യപ്പെടുകയും ആ രീതിയിൽ താൻ നൽകുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു, ഈ പരാതിയിൽ പറയുന്നു. അത്തരത്തിൽ കേസ് അട്ടിമറിച്ചു എന്ന ആരോപണമാണ് ഉന്നയിക്കുന്നത്. ഈ പുരാവസ്തു തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസ് അട്ടിമറിക്കാനാണ് ഇത്തരത്തിൽ പണം ആവശ്യപ്പെട്ടത് എന്ന രീതിയിലാണ് ഈ ഹർജി നൽകിയത്. ഇതേ തുടർന്നാണ് ജസ്റ്റിസ് കെ ബാബു ഇപ്പോൾ വിജിലൻസിനോട് പ്രാഥമിക അന്വേഷണം നടത്താൻ നിർദ്ദേശിച്ചത്. വിജിലൻസിലും നേരത്തെ മുഖ്യമന്ത്രിക്കും ഇത് സംബന്ധിച്ച് പരാതി താൻ നൽകിയിരുന്നു. എന്നാൽ അതിൽ വിജിലൻസ് ഡയറക്ടർ അന്വേഷണം നടത്തിയില്ല എന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ഹൈക്കോടതിയെ സമീപിച്ചത്. തുടർന്നാണിപ്പോൾ വിജിലൻസിനോട് പ്രാഥമിക അന്വേഷണത്തിന് ഹൈക്കോടതി നിർദ്ദേശിച്ചത്.
മോൻസൺ മാവുങ്കലിന്റെ പുരാവസ്തു തട്ടിപ്പ് കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആർ വൈ ആർ വൈ റസ്റ്റത്തിനെതിരെ പ്രാഥമിക അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. പരാതിക്കാരനോട് കൈക്കൂലി വാങ്ങി എന്ന കേസിലാണ് ഹൈക്കോടതി ഉത്തരവ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഷബ്ന സിയാദ്.